കുട്ടനാടിന്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള ഓർമ്മയായിട്ട് കാൽനൂറ്റാണ്ട്. കടലിന്റെ പശ്ചാത്തലത്തിൽ കറുത്തമ്മയുടെയും പരീക്കുട്ടിയുടെയും പ്രണയകഥ പറഞ്ഞ മലയാള നോവൽ സാഹിത്യത്തിലെ അനശ്വര പ്രണയഗാഥയായ ചെമ്മീൻ എന്ന കൃതിയിലൂടെ പ്രശസ്തനായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചരമവാർഷികം. മണ്ണിന്റെ മണമുള്ള കഥാകാരനായിരുന്ന നവോത്ഥാനത്തിന്റെ പ്രചാരത്തിനും സംസ്ഥാപനത്തിനും ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള സാമൂഹിക പരിവർത്തനം ലക്ഷ്യമാക്കിയ എഴുത്തുകാരിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ മലയാള പ്രചാരകനായിരുന്നു. പി കേശവ് ദേവ്, പൊൻകുന്നം വർക്കി, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരുടെ സമകാലികനായിരുന്ന അദ്ദേഹത്തെ വിശ്വകഥാകാരനെന്നും കുട്ടനാടിന്റെ ഇതിഹാസകാരനെന്നും കേരള മോപ്പസാങ് എന്നും വിശേഷിപ്പിച്ചിരുന്നു. 1912 ഏപ്രിൽ 17-ന് പൂയപ്പള്ളി കളത്തിൽ ശങ്കരക്കുറുപ്പിന്റെയും പടഹാരമുറിയിൽ ആരിപ്പുറത്ത് വീട്ടിൽ പാർവതിയമ്മയുടെയും മകനായിട്ട് ആലപ്പുഴ ജില്ലയിൽ തകഴിയിൽ ജനിച്ചു. പ്രസിദ്ധ കഥകളി നടൻ കുഞ്ചുകുറുപ്പ് പിതൃ സഹോദരനായിരുന്നു. അച്ഛനും ചക്കംപുറത്ത് കിട്ടു ആശാനുമാണ് തകഴിയെ നിലത്തെഴുത്തു പഠിപ്പിച്ചത്. തകഴി അമ്പലപ്പുഴ, വൈക്കം, കരുവാറ്റ എന്നിവിടങ്ങളിലെ സ്കൂൾ പഠനത്തിനുശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ പ്ലീഡർഷിപ്പിന് ചേർന്നു. ചെമ്മീൻ എന്ന നോവലാണ് തകഴിയെ ആഗോള പ്രശസ്തനാക്കിയത്. 1956-ലാണ് തകഴി ഈ നോവൽ പൂർത്തീകരിച്ചത്. 9 വർഷങ്ങൾക്ക് ശേഷം രാമു കാര്യാട്ട് ഇത് ചലച്ചിത്രമാക്കി. 1934 നെടുമുടി തെക്കേമുറി ചെമ്പകശ്ശേരി ചിറയ്ക്കൽ കമലാക്ഷിയമ്മയുമായി വിവാഹം നടന്നു. അമേരിക്കയിലും ജപ്പാനിലും യൂറോപ്പിലും റഷ്യയിലും പര്യടനം നടത്തി. 1980-ൽ പത്മഭൂഷൺ ബഹുമതിയും 1984-ൽ ജ്ഞാനപീഠ പുരസ്കാരവും നൽകി രാജ്യം ആദരിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് തുടങ്ങിയ ബഹുമതികളും ലഭിച്ചു. 1999-ൽ ഏപ്രിൽ 10-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കാത്ത 2011 ജൂൺ 1-ന് അന്തരിച്ചു.